നമസ്കാരം എല്ലാവർക്കും ഉമേപ്പ റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കാറിന്റെ ഡീറ്റെയിൽസ് ആണ്. സോ നമ്മുടെ മുമ്പൊരിക്കൽ റെനോൾട്ടിന്റെ തന്നെ ഡസ്റ്റർ എന്ന് പറയുന്ന ഒരു മോഡലിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് റെനോൾട്ടിന്റെ തന്നെ Captur എന്ന് പറയുന്ന ഇപ്പോൾ മാർക്കറ്റിൽ നല്ല പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും, വളരെ നല്ല ഒരു വാഹനമാണ്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലുകൾ ലഭ്യമാണ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടേതൊരു കാർ എക്സ്പേർട്ടിൻ്റെ ചാനലൊന്നും അല്ല എന്ന് നിങ്ങൾക്കറിയാം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടൊന്നും കടക്കുന്നില്ല. കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ, പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പേഴ്സണൽ എക്സ്പീരിയൻസും ഒക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം. അപ്പോൾ അത് കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വാഹനം പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും. നമുക്കറിയാം, ഇന്ന് ഇന്ത്യൻ വാഹന വിപണി എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വാഹന വിപണികളിൽ ഒന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ കമ്പനികൾ ഇന്ത്യയിലേക്കും വരുന്നുണ്ട്. സോ റെനോൾട്ട് എന്ന് പറയുന്ന ഒരു കമ്പനി വേൾഡ് വൈഡായിട്ട് തന്നെ അവരുടെ ഒരു ക്വാളിറ്റി പ്രൂവ് ചെയ്ത ഒരു കമ്പനിയാണ്. സോ ഇന്ത്യയിലും അവർ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല നല്ല മോഡൽ വാഹനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡസ്റ്റർ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും മികച്ച വാഹനങ്ങളിൽ ഒന്നായിരുന്നു. അതുപോലെ തന്നെ മിഡിൽ ക്ലാസ്സിനെയും അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിന് താഴെയുള്ള ആൾക്കാരെയും ഒക്കെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ഇറക്കിയ ക്വിഡ് എന്ന് പറയുന്ന മോഡൽ വളരെ പോപ്പുലർ ആയിരുന്നു. അപ്പോൾ വളരെ പോപ്പുലർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മാരുതി ഓൾട്ടോ കാർ അടക്കി ഭരിച്ചിരുന്ന ഇന്ത്യൻ വാഹന മാർക്കറ്റുകളിലേക്കൊരു വലിയ ഒരു മുന്നേറ്റം നടത്തിയ ഒരു വാഹനമാണ് ക്വിഡ് എന്ന് പറയുന്നത്. അതായത് ഒരു ബഡ്ജറ്റ് കാറിൽ എല്ലാ ഫീച്ചേഴ്സും, അതായത് ലക്ഷറി വാഹനങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു വാഹനം തന്നെയാണ് റെനോൾട്ടിന്റെ Captur എന്ന് പറയുന്നത്. മികച്ച മൈലേജോടുകൂടി തന്നെയാണ് ഈ കമ്പനി ഈ ഒരു വാഹനത്തെ നിരത്തിലിറക്കിയിട്ടുള്ളത്. പെട്രോൾ വേരിയന്റുകളും അതുപോലെ തന്നെ ഡീസൽ വേരിയന്റുകളും നമുക്ക് ഇതിനകത്ത് ലഭ്യമാണ്. കേരളത്തിലെ ഒരു മാർക്കറ്റ് അനുസരിച്ച് ഓൺ റോഡ് ഏതാണ്ട് eleven point three seven lakhs ആണ് ഓൺ റോഡ് പ്രൈസ് അവരുടെ സ്റ്റാർട്ടിംഗ് മോഡൽ എന്ന് പറയുന്നത്. ഏതാണ്ട് അത് sixteen point two three lakhs വരെയാണ് അവരുടെ top end model diesel variant വരുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ്, എണ്ണിയാലൊടുങ്ങാത്ത ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനമാണ്.
ഇന്നത്തെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള വാഹനങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തും കൊണ്ടുവരാനായിട്ട് കമ്പനി ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ധാരാളം ഓഫറുകളും റെനോൾട്ടിന്റെ ഷോറൂമുകൾ നൽകുന്നുണ്ട്. ട്രിവാൻഡ്രത്താണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മികച്ച ഓഫറുകളാണ് ഇപ്പോൾ കമ്പനി നൽകുന്നത്. ടൂ തൗസൻഡ് സെവൻറ്റീൻ മോഡൽ വാഹനങ്ങൾക്ക് അവർ ത്രീ പോയിന്റ് ഫൈവ് ലാക്സ് വരെയാണ് അവരുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡൽ വാഹനങ്ങൾക്ക് ഏതാണ്ട് വൺ ലാക്കോളം അവർ ഓഫർ തരുന്നുണ്ട്. അതിൻ്റെ കൂടാതെ തന്നെ വേറെയും നിരവധി ഓഫറുകളാണ് അവർ നൽകുന്നത്. മികച്ച ഒരു വാഹനമായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് കമ്പനി ധാരാളം ഓഫറുകളോടുകൂടി തന്നെ ഇത് രംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ചില വാഹന നിർമ്മാതാക്കളുടെ മാത്രം കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് മാരുതിയുടെ കാര്യം നമുക്കറിയാം, അത്യാവശ്യമുള്ള എല്ലാ മേഖലയിലും മാരുതി വാഹനങ്ങൾ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ വർഷങ്ങൾ കൊണ്ട് ഇന്ത്യക്കാർ ഇഷ്ടപ്പെടുന്ന കുറച്ച് വാഹനങ്ങളുണ്ട്. മാരുതി, ടാറ്റ, അതുപോലെ തന്നെ നമ്മുടെ മഹീന്ദ്ര, ഇങ്ങനെയുള്ള കുറേ വാഹനങ്ങളാണ് ഇന്ത്യൻ മാർക്കറ്റ് ശരിക്കു പറഞ്ഞാൽ ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടേക്കാണ് റെനോൾട്ട് പോലെയുള്ള ധാരാളം കമ്പനികൾ എത്തുകയും ഒരു കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ വാഹനങ്ങളെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഈ പുതിയ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്ന പുതിയ കമ്പനികൾക്ക് വളരെ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കമ്പനി ധാരാളം ഓഫറുകളോടുകൂടി നിങ്ങൾക്ക് ഇത്തരം വാഹനങ്ങൾ നൽകുന്നത്. തീർച്ചയായിട്ടും മികച്ച ക്വാളിറ്റിയാണ്, ഇന്റർനാഷണൽ ക്വാളിറ്റി ലഭിക്കുന്ന വാഹനങ്ങളാണ്. എന്തായാലും നമ്മുടേതൊരു കാറിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു ചാനലല്ല, മറിച്ച് എല്ലാത്തരം വീഡിയോസും നമ്മൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഒരു ഇൻഫർമേഷൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നൽകുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വാഹനം വാങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇത് നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് ഷോറൂമിൽ നിങ്ങൾക്ക് മികച്ച ഓഫറുകളായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട ആളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ വീഡിയോയ്ക്കകത്തും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നൽകിയിട്ടുണ്ട്. ഓടിച്ചു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ്. ഒപ്പം മികച്ച ഓഫറുകളും ലഭിക്കുന്നതാണ് ഈ ടൈമിൽ. തീർച്ചയായിട്ടും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. എന്തായാലും കുറച്ച് ദിവസങ്ങളിൽ ഈ വാഹനം ഉപയോഗിച്ച് ഓടിച്ചു നോക്കിയ എക്സ്പീരിയൻസ് വെച്ച് പറയണം, മികച്ച ഒരു വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും വാഹനം പുതിയ ഒരു കാർ വാങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു വാഹനമാണ്. സോ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കൂടാതെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇത്തരത്തിൽ കാറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യുക. അതല്ല ഇത്തരം വീഡിയോസ് ഇനി വേണ്ട എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ തീർച്ചയായിട്ടും അതും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.